السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اصبروا وصابروا ورابطوا لعلكم تفلحون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ സകലമാന മേഖലകളിലും പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമെന്നുള്ള മിമ്പറിൻ്റെ ഉപദേശം, ഉത്ബോധനം എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യൻ മനുഷ്യൻ്റെ ഭൗതിക ലോക ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. ജീവിതം എപ്പോഴും നമുക്ക് സന്തോഷവും ആനന്ദകരവുമായ അനുഭവങ്ങളല്ല സമ്പാദിക്കുക. ദുഃഖവും പ്രയാസവും വേദനിക്കുന്ന അനുഭവങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഏത് സമയത്തും ഏത് നിമിഷത്തിലും കടന്നു വരാം. നമുക്കേറ്റവും പ്രിയപ്പെട്ടവരുടെ മരണം, നമ്മെയോ നമുക്ക് വേണ്ടപ്പെട്ടവരെയോ ബാധിക്കുന്ന മാരകമായ രോഗങ്ങൾ, അപകടങ്ങൾ, സാമ്പത്തികമായ തകർച്ച, ബിസിനസ്സിലെ നഷ്ടം തുടങ്ങി ഒരുപാട് പരീക്ഷണങ്ങൾ ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും ഉണ്ടാവാറുണ്ട്. ഖുർആൻ പറയുന്നുണ്ട് ഇരുപത്തൊന്നാം അധ്യായം സൂറത്ത് അംബിയായിലെ മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ, വലനബ്ലുവകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന. തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷിക്കും, നന്മകൾ നൽകിയും കൊണ്ടും തിന്മകൾ നൽകിയും കൊണ്ടും പരീക്ഷണങ്ങളുണ്ടാവാം. ഇത്തരം പ്രയാസങ്ങളും ദുരിതങ്ങളും നൽകിയിട്ടും അതുപോലെ തന്നെ സമ്പത്ത് നൽകിയിട്ടും ആനന്ദദായകമായ അവസരങ്ങൾ നൽകിയിട്ടും അതിന് എങ്ങനെയാണ് അവൻ പ്രതികരിക്കുന്നത് എന്നുള്ള പരീക്ഷണങ്ങൾ ജീവിതത്തിലുണ്ടാവും. ഏതായാലും ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ നേരിടണം എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഖൈർ ഉണ്ടാവുകയാണെങ്കിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. അപ്പോൾ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുമ്പോൾ ആ ഖൈർ നമുക്കൊരനുഗ്രഹമായി മാറും. തിന്മകളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളുമാണ് ഉണ്ടാകുന്നതെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമ കൈകൊള്ളുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ ആ സാഹചര്യവും നമുക്ക് ഖൈറായി മാറും. ആ പ്രയാസകരമായ പരീക്ഷണങ്ങൾ നേരിടുന്ന സന്ദർഭത്തിൽ ക്ഷമ എന്ന ആയുധം കൊണ്ടാണ് വിശ്വാസികൾ അതിനെ നേരിടുക എന്ന് ഖുർആൻ പറയുന്നത്. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാഹ് വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. നിങ്ങൾ അള്ളാഹുവിനോട് ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും രക്ഷ തേടേണ്ടത് ബിസ്സബ്രി വസ്സലാഹ്, ക്ഷമ കൊണ്ടും വസ്സലാത്ത് നമസ്കാരം കൊണ്ടും, നമസ്കാരം നിർവഹിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ക്ഷമ കൈകൊണ്ടുകൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടുക എന്നാണ്. പക്ഷേ അതിന് സാധിക്കുക വൈന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ, അള്ളാഹുവെ ഭയപ്പെടുന്ന ഭക്തന്മാരായ ആളുകൾക്ക് മാത്രമേ അങ്ങനെ ക്ഷമ കൈകൊള്ളുവാൻ കഴിയുകയുള്ളൂ എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പം അപ്പോൾ ക്ഷമ എന്നുള്ളത് വലിയ ഒരു അനുഗ്രഹമാണ്. ഇങ്ങനെ തീക്ഷ്ണമായ അനുഭവങ്ങളുണ്ടാകുമ്പോൾ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തി ക്ഷമിക്കുവാൻ കഴിയുക എന്നുള്ളത് അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ, മാ ഉഅ്തിയ അഹദുൻ അതാഅൻ ഖൈറൻ വ ഔസഅ മിനസ് സബ്ർ, ക്ഷമയേക്കാൾ ഗുണകരമായ ഒരനുഗ്രഹം മറ്റൊരനുഗ്രഹം ഒരാൾക്കും നൽകപ്പെടുന്നില്ല എന്നാണ്. മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാകുന്നു ക്ഷമ എന്നുള്ളത്. പല വിഷയങ്ങളിലും നാം പ്രതികരിക്കാതെ ക്ഷമ കൈക്കൊള്ളുകയാണെങ്കിൽ അത് ആ പ്രശ്നത്തിൻ്റെ പരിഹാരമായിരിക്കുമെന്നാണ്. മനുഷ്യൻ്റെ മനസ്സിന് കരുത്ത് നൽകുന്ന ഒരു ആയുധമാണ് ക്ഷമ. യഥാർത്ഥത്തിൽ ക്ഷമിക്കാൻ കഴിയുക ആർക്കാണ്? മനസ്സിന് കരുത്തുള്ള ആളുകൾക്കാണ്, ശക്തവാന്മാരായ ആളുകൾക്കാണ് ക്ഷമിക്കുവാൻ കഴിയുക എന്നുള്ള.
അങ്ങനെ ക്ഷമിക്കാനുള്ള ഒരു കഴിവ് ഒരാൾക്ക് ലഭിച്ചാൽ അത് അവൻ്റെ മനു അവൻ അവൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്, ഒരു പ്രതിരോധമാണ്, ഒരു കോട്ടയെന്നോണം ആ ക്ഷമ അവനെ സംരക്ഷിക്കുമെന്നാണ്. മാത്രവുമല്ല, മനുഷ്യൻ്റെ ജീവിതത്തിൽ അവന് വെളിച്ചമേകുന്ന പ്രകാശമാണ് ക്ഷമ എന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം. അസ്സബ്റു ളിയാഉൻ, ക്ഷമ എന്നുള്ളത് ഒരു പ്രകാശമാണ്. ഇനി എന്താകുന്നു ക്ഷമ എന്ന് പണ്ഡിതന്മാർ അതിന് നിർവചനം നൽകിയിട്ടുണ്ട്. അസ്സബ്റു ഹുവ മൻഉൻ നഫ്സ് മിനൽ ജസാ വകഫുഹ അനിശ്ശക്വ മിൻ അൽവിൽ ബൽവ. ദുഃഖവും ഉത്കണ്ഠയും ടെൻഷനുമൊക്കെ ഉള്ള സമയങ്ങളിൽ അള്ളാഹുവിൽ തവക്കുലാക്കി മനസ്സിനെ പതറാതെ പിടിച്ചു നിർത്തുക. അതുപോലെ തന്നെ അത്തരം അത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് അള്ളാഹു അല്ലാത്ത മറ്റാരോടും പരാതിയും ആവലാതിയും പറയാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ക്ഷമയുടെ നിർവചനമായിട്ട് പണ്ഡിതന്മാർ പറയുന്നത്. നമ്മളാണെങ്കിൽ ചെറിയ രോഗമോ ചെറിയൊരു പ്രയാസമോ ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയൊരു പ്രശ്നമായിട്ട് എല്ലാവരോടും പരാതി പറഞ്ഞ് നടക്കുക എന്നുള്ളത് അതൊരു വിശ്വാസിയുടെ സ്വഭാവമല്ല. വിശ്വാസിയിൽ നിന്നും അങ്ങനെ ഉണ്ടാവുകയില്ല. അവൻ അതിൽ ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനോട് അതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ്. മൂന്നാം അധ്യായം സൂറത്ത് ആലി ഇമ്രാനിലെ ഇരുന്നൂറാമത്തെ വചനത്തിൽ അള്ളാഹ് അത് പറയുന്നുണ്ട്. വിശ്വാസികളെ വിളിച്ചു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുസ്ബിറൂ വസ്വാബിറൂ വറാബിത്തൂ വറാബിത്തൂ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ ക്ഷമ കൈക്കൊള്ളണം. വസാബിറു, ക്ഷമയിൽ നിങ്ങൾ മികവ് കാണിക്കണം, ക്ഷമയിൽ നിങ്ങൾ മുന്നിടണം. വറാബിത്തു, നിങ്ങൾ പ്രതിരോധ സന്നദ്ധരാവണം. നിങ്ങളുടെ മതത്തിനും നിങ്ങളുടെ ദേശത്തിനു വേണ്ടി പ്രതിരോധിക്കുവാൻ നിങ്ങൾ സന്നദ്ധരാവണം. എന്നാൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം. അപ്പം ഇങ്ങനെ ഒരു പ്രയാസം, ഒരു ദുരിതം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവിടെ മനസ്സിനെ പതറാതെ നിർത്തിയിട്ട് അള്ളാഹുവിനോട് ആ വിഷയത്തിൽ നമുക്ക് ബൗദ്ധികമായി ചെയ്യുവാനുള്ളത് ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് ആ ആവലാതി ബോധിപ്പിക്കുക, ജനങ്ങളോട് ആവലാതി ബോധിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ക്ഷമ എന്നുള്ളത്. മൂന്ന് രൂപത്തിലുള്ള ക്ഷമ പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഒന്ന്, പാപവിമുക്തമായ ഒരു ജീവിതം നയിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അള്ളാഹു പറഞ്ഞ മാതിരി പാപത്തിൽ നിന്നും വിട്ടുനിന്ന് ദോഷങ്ങളിൽ നിന്നും അകന്നു നിന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് ക്ഷമകൾ കൈക്കൊള്ളേണ്ടി വരും. കാരണം ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടമെന്ന് പറഞ്ഞാൽ മനുഷ്യന് തെറ്റ് ചെയ്യുവാൻ ഒരു പ്രയാസവുമില്ലാത്ത, തെറ്റ് ചെയ്യുവാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയ തിന്മക്ക് അനുഗുണമായ ഒരു സാഹചര്യമാണ്. അത്തരം സാഹചര്യങ്ങളിൽ ആ തിന്മകളിലൊന്നും അകപ്പെടാതെ സൂക്ഷ്മമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഏറെ പ്രയാസകരമായ ഒരവസ്ഥയാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലകപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതിന് ഏറെ ക്ഷമ ആവശ്യമുള്ള കാര്യമാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെയുള്ളൊരു സാഹചര്യം അദ്ദേഹത്തിന് ജീവിതത്തിലുണ്ടായത് നമുക്കറിയാം. തന്നെ തനിക്ക് അഭയം നൽകിയ യജമാനൻ്റെ സുന്ദരിയായ ഭാര്യ അനാശാസ്യ പ്രവർത്തനത്തിന് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. സാഹചര്യം അനുകൂലമാണ്, യജമാനൻ വീട്ടിലില്ല, അവർ മാത്രമേ വീട്ടിലുള്ളൂ. അത് നിരസിക്കുകയാണെങ്കിൽ കഠിനമായ ശിക്ഷയും ജയിൽ ലഭിക്കുമെന്നുള്ള ഭീഷണിയുടെ സ്വരം മറുഭാഗത്തുണ്ട്. അപ്പോൾ യൂസുഫ് നബി തെരഞ്ഞെടുത്ത മാർഗം എന്താണ്? ഖാല റബ്ബിസ്സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി. ഇവർ പറയുന്ന ഈ അനാശാസ പ്രവർത്തനത്തെക്കാൾ ജയിൽ ശിക്ഷ അനുഭവിക്കലാണ് എനിക്ക് ഏറ്റവും നല്ലത്, ഞാൻ അതാണ് തിരഞ്ഞെടുക്കുന്നത്. തിന്മയോട് സമരസപ്പെടുവാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ക്ഷമ കൈകൊണ്ട ചരിത്രമാണ് യൂസുഫ് നബി അലൈഹി സ്വലാമക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ അള്ളാഹു കൽപ്പിച്ച കൽപ്പനകൾ ഇബാദത്തിന് വേണ്ടി ഇബാദത്ത് ചെയ്യുവാൻ ആ കൽപ്പനകളും അള്ളാഹുവിനെ അനുസരിക്കുവാനും ക്ഷമ ആവശ്യമാണ്. സബറുൻ അല താ, ദൈവകൽപ്പനകൾ അനുസരിക്കുവാൻ വേണ്ടി ക്ഷമ കൈകൊള്ളുക എന്നുള്ളതാണ്. അത്യുഷ്ണമുള്ള പകൽവേളയിൽ റമദാൻ മാസത്തിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിച്ച് ആ നീണ്ട മണിക്കൂറുകൾ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കാതെ പള്ള വെള്ളം കുടിക്കാതെ ആ പകൽ കഴിച്ചു കൂട്ടുക എന്നുള്ളത് ക്ഷമ ക്ഷമ അനിവാര്യമായ ഒരു ഇബാദത്താണ്. അതുപോലെ തന്നെ ഒരു വിശ്വാസി തൻ്റെ ജീവിതത്തിൽ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഒരു ദിവസം അഞ്ചു നേരം മുന്നോട്ട് കൊണ്ടുപോവേണ്ട നമസ്കാരം എന്നുള്ളത് ഏറെ ക്ഷമ ആവശ്യമുള്ള ഒരു ഇബാദത്താണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്ത് താഹയിൽ പറയുന്നുണ്ട്. വഉമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ. നിൻ്റെ കുടുംബങ്ങളോട്, നിൻ്റെ വീട്ടുകാരോട്, നിൻ്റെ ഭാര്യയോട്, മക്കളോടെല്ലാം തന്നെ നമസ്കാരം നിർവഹിക്കുവാൻ വേണ്ടി നീ കൽപ്പിക്കണം. പ്രത്യേകിച്ചും സുബഹി അസർ നമസ്കാരങ്ങൾ ഏറെ പ്രയാസമുള്ള നമസ്കാരങ്ങളാണ്. വസ്തബിർ അലൈഹ, ആ നമസ്കാരത്തിന് വിഷയത്തിൽ ക്ഷമാപൂർവം നീ അതിനു വേണ്ടി ഉറച്ചു നിൽക്കുക തന്നെ വേണം. അപ്പോൾ ഇബാദത്തുകൾ ചെയ്യുവാൻ തണുപ്പുള്ള രാത്രിയിൽ സുബഹിയുടെ സമയത്ത് എഴുന്നേറ്റ് ഒളുവെടുത്ത് പള്ളിയിലേക്ക് പോകുക എന്നുള്ളത് അല്പം ക്ഷമ ആവശ്യമുള്ള വിഷയമാണ്. അപ്പോൾ അതിനു വേണ്ടി നീ ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കണം. മൂന്നാമത്തെ ക്ഷമയാണ് സാധാരണ നമ്മൾ പറഞ്ഞു വരാറുള്ള ക്ഷമ. ജീവിതത്തിലെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ ആ സമയത്ത് ക്ഷമി ക്ഷമിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുമെന്ന് സൂറത്ത് ഇൻസാനിൽ അള്ളാഹ് പറയുന്നുണ്ട്. ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലി. മനുഷ്യനെ നാം നാം സൃഷ്ടിച്ചിട്ടുള്ളത് കൂട്ടിച്ചേർന്ന ബീജത്തിൽ നിന്നും അണ്ടത്തിൽ നിന്നുമൊക്കെ നാം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് അവനെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. ഭീതിജനകമായ ഭയാനകരമായ അവസ്ഥകളുണ്ടാകുക, നമുക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നതിൽ നിർഭയത്വം നഷ്ടപ്പെടുക, അതുപോലെ തന്നെ സാമ്പത്തിക പ്രയാസത്താൽ വിശപ്പടക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുക, സമ്പത്തുകളും സമ്പത്തുകൾ അതിൽ നഷ്ടം സംഭവിക്കുക, കച്ചവടത്തിലും ബിസിനസ്സിലൊക്കെ നഷ്ടം സംഭവിക്കുക, വേണ്ടപ്പെട്ട ആളുകൾ മരണപ്പെട്ടു പോവുക, ഫലവിഭവങ്ങൾ കുറഞ്ഞു പോവുക, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ജീവിതത്തിൽ വരും. പക്ഷേ ആ അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത്? ക്ഷമാലുക്കൾക്ക് സന്തോഷവാർത്ത അറിയിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്തരം അവസ്ഥകൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള ധാരണയോടുകൂടിയാണ് ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ജീവിതം എപ്പോഴും ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമല്ല ഉണ്ടാകുക, സന്താപവും ദുഃഖവും ഒക്കെ കടന്നു വരും എന്നാണ് പ്രഗത്ഭനായ സലഫുസാലിഹ്യങ്ങളിൽപ്പെട്ട ഷുറൈഹിൽ ഖാളി പറയുകയാണ്, എനിക്ക് ഒരു അപകടം, ഒരു വിപത്ത്, ഒരു പ്രയാസമുണ്ടാകുമ്പോൾ ഞാൻ നാല് പ്രാവശ്യം അള്ളാഹുവിനെ സ്തുതിക്കുന്നതാണ്. അഹമ്മദ് ഇതിൽ ഇതിലം യക്കുൻ അഅ്ലമ മിന്ന, ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയും. അപ്പോൾ ഇതിനേക്കാൾ വലുതൊന്നും എനിക്കുണ്ടായില്ലല്ലോ, വലിയൊരു അപകടം സംഭവിച്ചിട്ട് കൈക്ക് ചെറിയൊരു പരിക്കേണ്ടായുള്ളൂ, എൻ്റെ ബ്രെയിനോ അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട അവയവങ്ങൾക്കോ ഒന്നും പറ്റിയിട്ടില്ല, അപ്പോൾ അൽഹംദുലില്ലാ എന്ന് ഞാൻ പറയും. രണ്ടാമത്തെ അൽഹംദുലില്ലാ എന്ന് പറയാ, അഹമ്മദ് ഇത് റസക്കനിയ സബറു അലൈഹ, ഈ വലിയ രോഗം വന്നിട്ട് ക്ഷമിക്കുവാൻ എനിക്ക് അള്ളാഹു തൗഫീക്ക് നൽകിയല്ലോ, അതിനും ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കും. മൂന്നാമത് അപകടം വന്നാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും, അതാണ്. അപ്പോൾ അതിനും അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് കൂലിയുണ്ട്. നാലാമത് എൻ്റെ അപകടം എൻ്റെ ഭൗതിക വിഷയത്തിലാണ്, ദീനിനെ ഫിത്നയിലാക്കുന്ന വിധത്തിലുള്ള അപകടം എനിക്ക് സംഭവിച്ചിട്ടില്ല, അത് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുമെന്നാണ്. അപ്പം സ്തു ക്ഷമ കൈകൊള്ളുക, സഹനം കൈകൊള്ളുക എന്നുള്ളത് ജീവിതത്തിലെ മാറ്റങ്ങളുണ്ടാക്കുന്ന വലിയൊരു സ്വഭാവമാണെന്ന്. അതിൻ്റെ പ്രാധാന്യമെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെയും പ്രവാചകന്മാരുടെയും ഒക്കെ സ്വഭാവമാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും സുപ്രധാനമായ നൂറ് നാമങ്ങൾ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമമാണ് അസബൂർ. സബൂർ എന്ന വാക്ക് സബൂർ എന്നുണ്ടായതാണ്.
അഭൂതപൂർവമായ ക്ഷമയുള്ളവൻ, ക്ഷമ കൈകൊള്ളുന്നവൻ, സൃഷ്ടികൾ ചെയ്യുന്ന തെറ്റുകൾക്കും കുറ്റങ്ങൾക്കുമൊക്കെ തന്നെ അവരുടെ ഇസ്തിഗ്ഫാറും തൗബയും സ്വീകരിച്ച് ആ പാപങ്ങൾ പുറത്തു കൊടുത്ത് അവർക്ക് ക്ഷമിച്ചു കൊടുക്കുന്നവനാണ് അള്ളാഹു സബൂറ. പ്രവാചകന്മാരെക്കുറിച്ച് ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അവരൊക്കെ തന്നെ ജീവിതത്തിലെ പ്രയാസങ്ങളിൽ ക്ഷമ കൈക്കൊണ്ടവരായിരുന്നു. അയ്യൂബ് നബിയുടെ ചരിത്രം നമുക്കറിയാം. മാരകമായ രോഗം ബാധിച്ച് ശരീരമാകെ വ്രണങ്ങളായി ദുർഗന്ധം വമിച്ച് എല്ലാവരും അദ്ദേഹത്തെ ഉപേക്ഷിച്ച് അല്ലേ, ഭാര്യ മാത്രമാണ് കൂടെയുള്ളത്. അങ്ങനെ വിദൂരമായ സ്ഥലത്ത് പരീക്ഷണത്തിന് വിധേയമായപ്പോഴും അദ്ദേഹം അക്ഷമയുടെ വാക്ക് പറഞ്ഞില്ല, അള്ളാഹിനെ തള്ളിപ്പറഞ്ഞില്ല എന്ന് ഖുർആൻ തന്നെ അത് പറയുന്നുണ്ട് സൂറത്ത് സ്വാദിലെ നാൽപ്പത്തിനാലാം വചനത്തിൽ. ഇന്നാ വജദ്നാഹു സാബിറൻ നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. അദ്ദേഹത്തെ നാം കാണുകയുണ്ടായി സ്വാബിറൻ, ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തെ നാം കാണുകയുണ്ടായി. അദ്ദേഹത്തിനെ ബാധിച്ച പ്രയാസങ്ങളും ദുരിതങ്ങൾക്കുമൊക്കെ അദ്ദേഹം ക്ഷമ കൈകൊള്ളുകയാണ് ചെയ്തത്. നിയമൽ അബ്ദു, എത്ര നല്ല അടിമയാണ് അദ്ദേഹം. ഇന്നഹു അവ്വാബ്, ഖേദിച്ച് മടങ്ങുന്നവനാകുന്നു അദ്ദേഹം എന്നാണ്. വൈസ്മാഈല വഇദ്രീസ വദൽകിഫിൽ കുല്ലും മിനസ്വാബിരീൻ. ഇസ്മായിൽ നബിയും ഇദ്രീസ് നബിയും ദുൽകിഫിൽ നബിയും ഒക്കെ തന്നെ കുല്ലും മിനസ്വാബിരീൻ, അവരൊക്കെ ക്ഷമ കൈകൊള്ളുന്ന ആളുകളായിരുന്നു എന്ന് ഖുർആൻ എടുത്തെടുത്ത് മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞിട്ട് പറയുകയാണ്. ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ, പ്രവാചകന്മാരിൽ നിന്നും മുൻകഴിഞ്ഞു പോയ ഉസുൽ ഉലുൽ അസ്മികളിൽപ്പെട്ട ദൃഢമനസ്കരായ ആളുകൾ പ്രവാചകന്മാർ ക്ഷമിച്ചതുപോലെ നിന്റെ പ്രബോധന രംഗത്തുള്ള പ്രയാസങ്ങൾക്ക് നീ ക്ഷമിക്കണം. ഖുർആനിൽ പത്തൊമ്പത് സ്ഥലങ്ങളിൽ അള്ളാഹു നബിയോട് ഇസ്ബിർ ഇസ്ബിർ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. നീ ക്ഷമിക്കണം, ക്ഷമ കൈകൊള്ളണം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ക്ഷമയെക്കുറിച്ച് ഖുർആനിലെ നൂറ്റിമൂന്നോളം സ്ഥലങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ വിശുദ്ധ ഇസ്ലാം അതിൻ്റെ അനുയായികളെ പഠിപ്പിക്കുന്ന സുപ്രധാനമായ ഒരു സ്വഭാവമാണ് ജീവിതത്തിലെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ തന്നെ വളരെ അവധാനതയോടുകൂടി, ക്ഷമയോടുകൂടി, സഹനത്തോടുകൂടി അതിനെ നേരിടണം എന്നുള്ളത്. പക്ഷെ നാം ഇന്ന് ജീവിക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ ആർക്കും അല്പം ക്ഷമിക്കുവാനോ കാത്തിരിക്കുവാനോ സമയ സമയമില്ലാത്തൊരു കാലഘട്ടമാണ്. എല്ലാവർക്കും എല്ലാം പെട്ടെന്ന് നടക്കണം, എല്ലാം ഫാസ്റ്റായി നടക്കണമെന്നാണ്. നമ്മളെ മക്കളൊന്നും ഇപ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, അവർ പുറത്ത് പോയി ഫാസ്റ്റ് ഫുഡ് എന്നതിന് പേരൻ അതാണ് കഴിക്കുന്നത് എന്നാണ്. ഫാസ്റ്റുള്ള നെറ്റ് വേണം, ഏറ്റവും സ്പീഡുള്ള നെറ്റ് വേണം അല്ലേ? ഏറ്റവും സ്പീഡിൽ ഓ ഫാസ്റ്റായി ഓവർ സ്പീഡിലാണ് പോകണമെന്ന് എല്ലാ അപകടങ്ങളും അങ്ങനെ ഉണ്ടാകുന്നത്. അതിവേഗ സംസ്കാരം എന്നാണ് അതിന് അതിന് നിർവചനം നൽകിയിട്ടുള്ളത്. അതിവേഗമായ ഒരു സംസ്കാരം, എല്ലാം പെട്ടെന്ന് നടക്കണം, കാത്തിരിക്കാൻ സമയം ഇല്ല. ഇതൊരുപാട് അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിച്ചു വരുത്തും, ഒരുപാട് തെറ്റുകൾ ഉണ്ടാക്കുമെന്നാണ്.
മഹാനായ താബി പണ്ഡിതൻ അബൂ മാലിക്കുൽ അബൂ ത്വാലിബുൽ മക്കിയുടെ ഒരു വചനമുണ്ട്. അദ്ദേഹം പറയാണ്, വഅലം അന്ന കസ്റത്തുൽ മആസി അൽ ഇബാദ്, ലോകത്ത് ജനങ്ങൾക്കുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് കാരണം അദ്ദേഹം പറയാണ്. ഒന്ന്, ഖില്ലത്ത് സബ്ർ അമ്മാ യുഹിബ്ബൂൻ, അവരിഷ്ടപ്പെടുന്നൊരു കാര്യം അവർക്ക് ലഭിക്കും, അപ്പോൾ ആ ലഭിക്കുന്നതിലുള്ള ക്ഷമക്കുറവ്, അതുവരെ കാത്തിക്കാൻ സമയം അവർക്കില്ല. വാപ്പ മരിച്ചാൽ വാപ്പൻ്റെ സ്വത്ത് അനന്തരാവകാശമായിട്ട് അവന് കിട്ടും, പക്ഷെ വാപ്പ മരിക്കുന്നവരെ കാത്തിക്കാൻ സമയമല്ല മക്കൾക്ക്. അങ്ങനെ വാപ്പയെ ചതിയിൽ കൊല്ലുന്ന മക്കളുടെ മക്കളുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് ജീ കുറച്ച് കാത്തിരുന്നാൽ ലഭിക്കും, പക്ഷെ അതുവരെ കാത്തിരിക്കാൻ ആളുകൾക്ക് ആളുകൾ തയ്യാറില്ല. അത് മറികടക്കാൻ വേണ്ടിയുള്ള വളഞ്ഞ വഴികൾ ആളുകൾ ചർച്ച ചെയ്യുന്നു. അങ്ങനെ തെറ്റുകൾക്ക് അവർ വിധേയമാകുന്നു. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് ഖില്ലത്തു സബ്ർ അമ്മാ യക്റഹൂൻ, പ്രയാസവും വെറുപ്പുമുള്ള കാര്യങ്ങൾ സഹിക്കാൻ കഴിയാതിരിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ വരുന്ന പ്രയാസവും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊന്നും ക്ഷമിക്കാനുള്ള ക്ഷമിക്കുന്നതിലുള്ള ക്ഷമക്കുറവ്, അത് സഹിക്കുവാനുള്ള കഴിവ് അവനില്ല. അങ്ങനെ തെറ്റുകൾ ചെയ്യുന്നു. അപ്പം വേഗത്തിൽ കാര്യങ്ങൾ നടക്കണമെന്നുള്ള ഒരു പ്രവണത മനുഷ്യൻ്റെ പ്രകൃതിയിൽ ഊട്ടപ്പെട്ടതാണ് എന്ന് സൂറത്ത് അംബിയായിലെ മുപ്പത്തേഴാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്. ഖുലിഖൽ ഇൻസാന മിൻ അജൽ, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് എന്താണ്? ധൃതി ഉണ്ടാകുന്ന, ധൃതിപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ മനുഷ്യൻ്റെ നൈസർഗികമായ സ്വഭാവത്തെ വിശ്വാസം കൊണ്ടും തഖ്വ കൊണ്ടും ക്ഷമ കൊണ്ടുമൊക്കെ മാറ്റിയെടുക്കുവാൻ കഴിയുമെന്ന് ഖുർആൻ പറയാണ്. മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ വന്ന മുഹാജിറുകളായ ആളുകൾ സർവവും അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ഉടുതുണിയുമായി ഓടി വന്ന മുഹാജിറുകളായ ആളുകളെക്കുറിച്ച് സൂറത്ത് നഹലിലെ നാൽപ്പത്തിരണ്ടാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, അല്ലദീന സബറൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരാരാണെന്നല്ലേ? അവർ ജീവിതത്തിൽ ക്ഷമ കൈക്കൊണ്ടവരാണ്, സഹനം കൈക്കൊണ്ടവരാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിലെല്ലാം തവക്കുലാക്കിയും കൊണ്ട് ഭരമേൽപ്പിച്ചും കൊണ്ട് വന്നവരാണവർ. അപ്പോൾ മനുഷ്യനിൽ അള്ളാഹുള്ള തവക്കുൽ നഷ്ടപ്പെടുകയും ക്ഷമയില്ലാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ആളുകളിൽ ഈ അകാരണമായ ധൃതി ഉണ്ടാവുക എന്നാണ്. അതുകൊണ്ട് നമ്മൾ ഈ ധൃതി ഉപേക്ഷിച്ചുകൊണ്ട് അവധാനതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. ജീവിതത്തിലെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളുമൊക്കെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ക്ഷമിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാനാണ്. അങ്ങനെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ക്ഷമിച്ചുകൊണ്ട് അതിനെ നേരിട്ട ആളുകൾക്ക് അള്ളാഹു അതിനേക്കാൾ ഉത്തമമായത് പകരം നൽകുമെന്നാണ്.
ഉമ്മഹാത്തുൽ മുഅ്മിനീൻ നബിൻ്റെ ഭാര്യമാരിൽപ്പെട്ട ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു, മാമിൻ അബ്ദിൻ തുസീബുഹു മുസീബത്തുൻ ഫയഖൂലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. ഒരാൾക്ക് വല്ല അപകടങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടായിട്ട് അവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ, എങ്ങനെ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, ഞങ്ങൾ അള്ളാഹുലേക്ക് മടങ്ങിച്ചെല്ലേണ്ടവരാണ്. ഇത് മരിച്ചാൽ മാത്രം പറയുന്നതല്ല, ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴൊക്കെ പറയേണ്ടതാണ്. നമ്മൾക്കത് പരിചയം മരിച്ചാൽ മാത്രം പറഞ്ഞതെന്നാണ്. ഒരു അപകടങ്ങളുണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവർ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് പറയുമെന്നാണ്. പിന്നെ അവർ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി, ഈ ആപത്തിൽ പടച്ചോനെ എനിക്കിനി പ്രതിഫലം നൽകണം, ഇത് ക്ഷമിച്ചതിൽ എനിക്കിനി പ്രതിഫലം നൽകണം. വഖ്ലിഫ് ലി ഖൈറൻ മിന്ന, ഇതിനേക്കാൾ ഉത്തമമായതിനെ എനിക്ക് പകരം നൽകണം എന്ന് പ്രാർത്ഥിക്കണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ അള്ളാഹു അവന് ആ ക്ഷമിച്ചതിൻ്റെ പ്രതിഫലവും അതിനേക്കാൾ നല്ലത് പകരം നൽകുകയും ചെയ്യുമെന്നാണ്. എന്നിട്ട് ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ പറയാണ്, ലമ്മ തോഫി അബൂ സൽമ, അബൂ സൽമ അവരുടെ ഭർത്താവ്, ഉമ്മു സൽമയുടെ ഭർത്താവായ അബൂ സൽമ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ, യുദ്ധത്തിൽ മരണപ്പെട്ടപ്പോൾ ഞാൻ റസൂലുള്ള പറഞ്ഞ മാതിരി ഇങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് മരിച്ചുപോയ അബൂ സൽമയേക്കാൾ ഖൈറായ ഉത്തമനായ ഒരാളെ അള്ളാഹു പകരം നൽകി. അത് അള്ളാഹുവിൻ്റെ റസൂൽ അവരെ വിവാഹം ചെയ്തു എന്നാണ്. പറക്കമുറ്റാത്ത മക്കളും ഒരു വിധവയായ ഭാര്യയും അവരുടെ സംരക്ഷണം പ്രവാചകൻ ഏറ്റെടുക്കുകയുണ്ടായി എന്നാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാം തൻ്റെ രണ്ട് മക്കളെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. യൂസുഫ് നബി അലൈഹിസ്സലാമിനെയും ബിന്യാമിനെയും ഒക്കെ നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം ക്ഷമാപൂർവം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് അല്ലേ. കള്ളത്തരത്തിൽ തൻ്റെ യൂസുഫ് നബിയുടെ സഹോദരന്മാർ വസ്ത്രത്തിൽ രക്തം പുരത്തിയും കൊണ്ട് വന്നപ്പോഴും യൂസുഫ് നബി പറഞ്ഞു സബുറുൻ ജമീൽ. യാക്കൂബ് നബി പറഞ്ഞ എന്താണ്? സബുറുൻ ജമീൽ, ഭംഗിയായി ഞാൻ ക്ഷമിക്കുകയാണ്. ഇന്നമാ അഷ്കൂ ബസ്സി വ ഉസ്നി ഇലല്ലാ, എൻ്റെ ദുഃഖവും എൻ്റെ വ്യസനവുമൊക്കെ ഞാൻ അള്ളാഹുവിനോടാണ് ബോധിപ്പിക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായിരുന്ന യാക്കൂബ് നബി. അങ്ങനെ രണ്ട് മക്കളെയും അള്ളാഹു അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയാണ്, പകരം നൽകുകയാണ്. ഐഷ ബീബി റളിയല്ലാഹു അൻഹയെക്കുറിച്ച് മുനാഫിക്ക് പോയ ആളുകൾ ആരോപണം പറഞ്ഞുണ്ടായ സന്ദർഭത്തിൽ ആയിഷ ബീബി പറഞ്ഞതും ഇങ്ങനെ തന്നെയാണ്. യാക്കൂബ് നബി പറഞ്ഞ മാതിരിയാണ് ഞാനും പറയുന്നത്, സബുറുൻ ജമീൽ, ഭംഗിയായി ഞാൻ ക്ഷമിക്കുകയാണ്. അങ്ങനെ അവസാനം അവരുടെ നിരപരാധിത്വം അറിയിച്ചുകൊണ്ട് അള്ളാഹു സൂറത്തു നൂറിൽ അത് ആയത്തിറക്കുകയുണ്ടായി. അപ്പോൾ ക്ഷമിച്ചവർക്കൊക്കെ അവർക്കതിന് അള്ളാഹു അതിൻ്റെ പ്രതിഫലം ഈ ഭൗതിക ലോകത്ത് തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഖുർആൻ അത് പറയുന്നുണ്ട് സൂറത്ത് ഷറഹിൽ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ, തീർച്ചയായിട്ടും പ്രയാസത്തോടു കൂടിയാണ് എളുപ്പം, തീർച്ചയായിട്ടും പ്രയാസത്തോടു കൂടിയാണ് എളുപ്പം. ഈ ആയത്ത് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് പ്രയാസം പറഞ്ഞിടത്ത് രണ്ട് സ്ഥലത്തും അൽ ഉസ്ർ, അൽ ഉസ്ർ, അൽ വെച്ച് അറബിയിൽ ഒരു വേർഡ് പറഞ്ഞാൽ ഡെഫിനറ്റായിട്ട് ഒന്ന് മാത്രമേ ഉദ്ദേശിക്കൂ. അൽ കലം എന്ന് പറഞ്ഞാൽ the പെന്ന, ഒരു പെന്ന്, ഒരു പെന്ന് എന്ന് ഉദ്ദേശിക്കുള്ളൂ. വെറും അത് അല്ല ഒഴിവാക്കിയ കലം എന്ന് പറഞ്ഞാൽ എല്ലാ പെന്നുകളും ഉപയോഗിക്കും, അത് കോമൺ നൗണാണ്. അപ്പോൾ ഇവിടെ രണ്ട് സ്ഥലത്തും അള്ളാഹു അൽ ഉസ്ർ, ഒരു പ്രത്യേക പ്രയാസം, ഒരു പ്രയാസം എന്നാണ്. ഒരു പ്രയാസം അനുഭവിച്ചാൽ യുസ്ർ എന്ന് അല്ല് വെക്കാതെയാണ് പറഞ്ഞത്. ഒരു പ്രയാസം അനുഭവിച്ചാൽ തന്നെ ഒരുപാട് എളുപ്പം അവനുണ്ടാകുമെന്നാണ് മുഫസ്സിരീങ്ങൾ ഈ ആയത്തിൻ്റെ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ജീവിതത്തിലെ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് ഈ രൂപത്തിലാണ്. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ വൈകാരികമായും പ്രകോപനപരമായിട്ടും ആ പ്രശ്നങ്ങളെ നമ്മൾ സമീപിക്കരുത്. അത് അപകടം വിളിച്ചു വരുത്തുകയാണ്. അവധാനതയോടുകൂടി പ്രശ്നത്തെ സമീപിക്കണം. പെട്ടെന്ന് എടുത്തു ചാടുന്നവരും മുൻകോപക്കാരും ഒക്കെ ഉണ്ട് വിഷയത്തിൽ ഇടപെടുമ്പോൾ. അവരോടൊക്കെ റസൂല പറഞ്ഞത്, റസൂലാൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ ചോദിച്ചു, പ്രവാചകൻ എനിക്ക് നിങ്ങൾ ഉപദേശം നൽകണം, ഉപദേശം നൽകണം എന്ന് പറഞ്ഞാൽ പ്രവാചകൻ പറഞ്ഞു നീ കോപ്പിക്കരുത് എന്നാണ്. അദ്ദേഹം പറഞ്ഞു വീണ്ടും ഉപദേശം നൽകണം, അപ്പോഴും പ്രവാചകൻ കോപ്പിക്കരുത് എന്നാണ്. അങ്ങനെ കുറേ പ്രാവശ്യം പ്രവാചകൻ അത് ആവർത്തിച്ചു എന്നാണ്. അപ്പം മനസ്സിൽ കോപാഗ്നി കത്തിയാളുമ്പോൾ ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രി നിയന്ത്രിക്കുകയും ക്ഷമ ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളത് വലിയൊരു കഴിവാണ് എന്നാണ്. അപ്പം ഇതുപോലെ പ്രശ്നങ്ങളെ സമീപിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിജയം വരിക്കുവാൻ നമുക്ക് കഴിയും. ക്ഷമിക്കുവാനുള്ളൊരു മനസ്സുണ്ടാകുക, പരിശ്രമിക്കും പരിശ്രമിക്കാനുള്ള ഒരു കരുത്തുമുള്ള ആളുകളാണ് ജീവിതത്തിൽ വിജയം കൈവരിക്കുക. ഭൗതിക ലോകത്താവട്ടെ പരലോകത്തിലാവട്ടെ എല്ലാ വിഷയങ്ങളിലും, മതപരമായ കാര്യത്തിലും ഭൗതിക ലോകത്തിലുമൊക്കെ ക്ഷമിക്കുവാനുള്ളൊരു മനസ്സുണ്ടാകണം, പ്രവർത്തിക്കുവാനുള്ളൊരു കരുത്തും ഉണ്ടാകുമ്പോഴാണ് അവൻ ഉന്നതിയിലെത്തുക, അവൻ്റെ ബിസിനസ് പുരോഗതി പ്രാപിക്കുക, അവനാണ് നേതൃസ്ഥാനത്തേക്ക് വരിക. അത്തരം ആളുകളാണ് അല്ലേ? അങ്ങനെ ക്ഷമ നമ്മുടെ ജീവിതത്തിൽ കൈകൊള്ളുമ്പോൾ ഈ ലോകത്തും പരലോകത്തും ഒരുപാട് പ്രയോജനങ്ങളും പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. ഒന്നാമതായി അള്ളാഹു അത്തരം ആളുകളെ ഇഷ്ടപ്പെടും. മൂന്നാം അധ്യായം ആലി ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തി ആറാം വചനത്തിൽ അള്ളാഹു പറയുന്നു, വല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ, ക്ഷമിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. മാത്രവുമല്ല അവരുടെ കൂടെ അള്ളുണ്ട്. ഇന്നല്ലാഹ മഅസ്വാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹ്, അവരുടെ കൂടെ അള്ളാഹു ഉണ്ട്, അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവും. അതിനൊക്കെ പുറമെ അവർക്ക് നാളെ പരലോകത്ത് സ്വർഗമാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഉലായിക യുജ്സൗനൽ ഗുർഫത ബിമാ സബറൂ, സൂറത്ത് ഫുർഖാനിലെ എഴുപത്തഞ്ചാം വചനത്തിൽ അള്ളാഹ് പറയാം. അങ്ങനെ ക്ഷമിക്കുന്ന അത്തരം ആളുകൾക്ക് സ്വർഗത്തിലെ മണിമേടകൾ അള്ളാഹു നൽകും, ബിമാ സബറു, അവർ ക്ഷമിച്ചത് കാരണം എന്നാണ്. പിന്നെ അവർക്ക് നൽകുന്ന പ്രതിഫലം അത് കണക്കില്ലാത്ത പ്രതിഫലമാണ്. സൂറത്ത് സുമറിൽ അള്ളാഹ് പറയുന്നു, ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, ക്ഷമിക്കുന്നവർക്ക് അവർക്കുള്ള പ്രതിഫലം യാതൊരു കയ്യും കണക്കുമില്ലാതെ അള്ളാഹു നൽകുന്നവരാണ് നൽകുന്നതാണ്. അതിനൊക്കെ പുറമെ അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്ന.
മാ തുർമുദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഒരാൾക്ക്, ഒരു വിശ്വാസിക്ക്, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിന, ഒരു വിശ്വാസിക്കോ ഒരു വിശ്വാസിനിക്കോ അവരുടെ ശരീരത്തിലോ അവരുടെ മക്കളുടെ വിഷയത്തിലോ അവരുടെ ധനത്തിലോ ഒക്കെ തന്നെ അള്ളാഹുവിൻ്റെ പരീക്ഷണവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മരിക്കുന്നത് വരെ ഉണ്ടാവും. എത്തായൽഖാഹുല്ലാഹു താല, മരിക്കുന്നത് വരെ. നാളെ പരലോകത്ത് വരുമ്പം അവൻ്റെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുക. അവൻ ക്ഷമിച്ചതിൻ്റെ പേരിലാണ് പുറത്തു കൊടുക്കുന്നത്. വമാ അലൈഹി ഖതീഅ, അവൻ്റെ അവൻ്റെ റെക്കോർഡിൽ ഒരു പാപങ്ങളും ഉണ്ടാവുകയില്ല. അവൻ ക്ഷമിച്ചത് കാരണം അള്ളാഹു എല്ലാം പുറത്തു കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ ഇഹപര ലോകത്ത് ഒട്ടേറെ പ്രയോജനങ്ങൾ ലഭിക്കുന്ന അതിവിശിഷ്ടമായ സ്വഭാവമാണ് ക്ഷമ, സഹനം എന്നൊക്കെ ഉള്ളത്. അത് നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കുവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. റബ്ബ് അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹ് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.